കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രയേലിന് കൈമാറിയ ബന്ദികളുടെ മൃതദേഹം അത് പരിശോധനയ്ക്കായി അയച്ചതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. കൈമാറിയ ബന്ദിയുടെ മൃതദേഹം ഇസ്രായേൽ അമേരിക്കൻ സൈനികന്റേതാണ് എന്നതാണ് പ്രാഥമിക നിഗമനമായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. US president Donald Trump മുന്നോട്ട് വെച്ച ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബന്ദികളുടെ മൃതദേഹം ഭാഗികമായി തന്നെ കൈമാറുന്നത്. സൈനികൻ ഇറ്റായ് എന്ന വ്യക്തിയാണിപ്പോൾ ഇത്തരത്തിൽ ബന്ദിയാക്കപ്പെട്ടതെന്നാണ്, അല്ലെങ്കിൽ കൈമാറിയ ബന്ദിയുടെ പേരെന്നാണ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. ഇയാൾക്ക് ആ പിടിക്കപ്പെടുന്ന സമയത്ത് 19 വയസ്സായിരുന്നു. തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയായതിനെ തുടർന്നുകൊണ്ട് ഇസ്രായേൽ പ്രതിരോധ സേന അവിടുത്തെ പ്രതിനിധികൾ കൊല്ലപ്പെട്ട ബന്ദിയുടെ കുടുംബത്തെ ഇക്കാര്യം അറിയിച്ചതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഗാസയിൽ കനത്ത ഷെല്ലാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇതോടൊപ്പം തന്നെ ഹമാസ് സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ മനഃപൂർവ്വം അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, അവരെ ചാവേറായി തന്നെ അയക്കുകയും വീണ്ടും ആക്രമണം അഴിച്ചുവിടാനുള്ള പദ്ധതികൾ മെനയുകയും ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിലാണിപ്പോൾ ഇത്തരത്തിൽ ബന്ദി കൈമാറ്റം വീണ്ടും നടക്കുന്നത്. അവരുടെ പ്രിയപ്പെട്ട വ്യക്തിയുടെ മൃതദേഹം ഇസ്രായേലിലേക്ക് തിരിച്ചയച്ചതായും പോസിറ്റീവായി തന്നെ തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അത് തിരിച്ചറിയുകയും ചെയ്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഗാസ നഗരത്തിലെ കിഴക്കൻ ജേഷ്യ അതുപോലെ തന്നെ ആ പരിസര പ്രദേശങ്ങളിൽ ഒരു ഇസ്രായേൽ സൈനികന്റെ മൃതദേഹം കണ്ടെടുത്തതായി തന്നെ ഹമാസിന്റെ സൈനിക വിഭാഗം മുൻപ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ഒരു മേഖലയിലാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രദേശം ഇവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതേസമയം 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ സ്റ്റാഫ് സർ ആ ഒരു വ്യക്തി, അതായത് IDFന്റെ 7-ാം ബ്രിഗേഡിന്റെ ഒരു സൈനികനായി തന്നെ സേവനം അനുഷ്ഠിച്ചു വരുന്ന വ്യക്തിയുടെ മൃതദേഹമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കിംബാട്സ്നർ ഓഫീസിൽ അവിടെ നടന്ന ഏറ്റുമുട്ടലിനിടയിലാണ് ഒരു ടാങ്കിനുള്ളിൽ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നതും ആ മൃതദേഹം ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോയതായിട്ടുമാണ് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം മരിച്ച ബന്ദികളെ അവിടെ നിന്നും വീണ്ടെടുക്കുന്നതിൽ ഹമാസ് മനഃപൂർവ്വം തന്നെ കാലതാമസം വരുത്തിയതാണ് എന്നതാണ് ഇസ്രായേൽ സർക്കാർ പിന്നീട് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ അവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്നതാണ് ഹമാസ് വാദിക്കുന്നത്. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ തന്നെ ഒരു പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന 20 ജീവനുള്ളവരെയും 28 മരിച്ചവരെയും 72 മണിക്കൂറിനുള്ളിൽ തിരികെ നൽകാമെന്ന് സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഗാസയിൽ നിന്നുള്ള 250 പാലസ്തീൻ തടവുകാരെയും 1718 തടവുകാരെയും തിരികെ നൽകുന്നതായി തന്നെ ഒക്ടോബർ 13-ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ഇസ്രയേലി ബന്ദികളെയും വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഇപ്പോഴും തിരികെ ലഭിക്കാത്ത ബന്ദികളുടെ മൃതദേഹങ്ങളിൽ 5 പേരെ ഇസ്രയേലികളാണ് എന്ന്, ഒരാൾ ടാൻസാനിയക്കാരനാണ് എന്നും ഒരാൾ തായ്ലാന്റുകാരനുമാണ് എന്നും ഇവിടെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനിടെ തന്നെ കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശത്ത് ഇസ്രായേൽ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. News desk Karma News.